കുറച്ച് മാറ്റമുണ്ട്.
ആ മറ്റേ മുറത്തിന് എന്താ പറഞ്ഞ കൊടു പറഞ്ഞ.
എന്റെ നാട്ടിലെന്താ മുറത്തിന് വരാ? പറഞ്ഞ പറഞ്ഞ നേരത്തല്ലേ ഇവിടെ എന്തൊക്കെ എന്റെ ക്ലീനിങ്ങിന്റെ അടുത്തേ ഞങ്ങൾ.
ഇവനവിടെ കല്യാണം കഴിച്ചിട്ട് ആറെണ്ണത്തിന്.
അങ്ങനെയല്ല, എച്ചിട്ടാൽ എന്ത് കിട്ടും?
കാറ് കിട്ടും.
ആ, എട്ടിട്ടാലോ?
കാറ് കിട്ടും.
അപ്പൊ ആറിട്ടാ കല്യാണം കഴിക്കാൻ.
ലൈസൻസ് ഉണ്ട്,
എടക്കാ, ഈ വീഡിയോ കണ്ട എനിക്ക് കല്യാണം കിട്ടൂല, കാരണം
Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു ഡാൻമ ലൈഫാണ് കേട്ടോ. കാരണം ഇന്ന് നല്ല തിരക്ക് പിടിച്ചുള്ള ദിവസമാണ് ഉണ്ട് കേട്ടോ. ഓക്കെ, സിവാപ്പൂരിനുള്ള ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞു, കഞ്ഞി ഉണ്ടാക്കി, അതേപോലെ തന്നെ കോഴിമുട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാസിക്കൊക്കെ ഇന്ന് ചെറുപയർ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറുപയർ പുഴുങ്ങിയത്. അപ്പം അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്ന് വറവിടാനേ ഉള്ളൂ. പിന്നെ എനിക്ക് ഞാൻ ചെറുതായിട്ട് ഒരു രണ്ട് പഴവും ഒരു കോഴിമുട്ടയും കൂടി വാട്ടി. അപ്പോൾ ഇന്നത്തെ ചായ അതാണ്. കാരണം എനിക്ക് രാവിലെ തന്നെ പോകാണ്ട്. ബാസിക്കാക്കൊക്കെ ഒന്ന് ഒരുപാട് പണിയുള്ള ദിവസമാണ്. കാരണം ഈ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനത്തേതായിരിക്കും കേട്ടോ. അപ്പോൾ ഡാൻമ ലൈഫാണ്. ഡാൻമ ലൈഫ് എന്നൊന്നുമില്ല, കണ്ടിന്യൂ ഞാൻ ചിലപ്പോൾ വീഡിയോ ചിലപ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ. ഓക്കെ, ഞാൻ ജീവ. അപ്പോൾ ബാസിക്കാക്കൊക്കെ നല്ല ഉറക്കില്ല, പുറത്ത് നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനിതാണ് കേട്ടോ ഉണ്ടാക്കിയത്, പഴവും കോഴിമുട്ടയും. ഓക്കെ, പിന്നെ സിവാപ്പുന് ഇന്ന് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതെന്താ? ആ, ഇത് ചായ. പിന്നെ മൂപ്പരാത്ത് രാവിലെ എണീച്ചാൽ ഒന്നെങ്കിൽ വലിയ കോഴിമുട്ട അല്ലെങ്കിൽ ഈ കാടമുട്ട വേണം കേട്ടോ. അപ്പോൾ ഇതിലാണ് ബാസികാക്കൻ്റെ ചെറുപയർ ഉണ്ടാക്കി വെച്ചത്. ഇനി അത് തൂമിക്കണം. ഓക്കെ, ഇനി ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിച്ചിട്ട് നേരെ പോവാണ്. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഷോപ്പിലേക്കുള്ള പർച്ചേസിങ്ങിലാട്ടോ. അതായത് എന്താ പറയുക, കുറേ ചൂല് അല്ലെ, കുറേ അല്ല, ചൂല് വാങ്ങാനുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ട്. ബാസികാക്കിയും സ്റ്റാഫുകളും അനസും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഹലോ ജിവാപ്പോ. ആ ആ ആ എന്താ നടക്കണത്? എന്താ നടക്കണത്? ഏ ഏ പപ്പ കണ്ട അടിപ്പ കിട്ടും എനിക്ക്. ഞാൻ ഇപ്പൊ ഇതിന്റെ പിന്നാലെ നടക്കുക. എവിടാ തട്ടി മുട്ട വിൽക്കാ പറയാൻ പറ്റൂല. ഇങ്ങനെ നടക്കാണ്. നിങ്ങോട്ടൊക്കെ ലെഫ്റ്റ് ലെഫ്റ്റ് സിവ, ലെഫ്റ്റ് ലെഫ്റ്റ് പറയുമ്പോ റൈറ്റ് പറഞ്ഞു. സിവ മമ്മ അതിലൂടെ പോവാണേ. അപ്പൊ അതാ എല്ലാരും അവിടെ പർച്ചേസിങ്ങിലാണ് ഗൈസ്. ഓക്കെ, എവിടെ നമ്മളെന്തൊക്കെ സാധനങ്ങളാ എടുത്ത്? മാറ്റ് അങ്ങോട്ട് അല്ല, പുറത്തേക്ക്.
ദിവാനെ കസാര വാങ്ങൂല കേട്ടോ. കസാര ഇവിടെ ഓല് വിൽക്കാൻ വെച്ചതല്ല, ഓൽക്ക് ഇരിക്കാനുള്ളതാണ്. എന്തിനോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കസാര എടുക്ക്. നോ.
ജിവുവിന്റെ കസേര ഷോപ്പിലേക്ക് എടുക്കാം, വീട്ടിലത്തെ കസേര കേട്ടാ.
താത്ത, ഈ കുട്ടി ഞങ്ങളെ പിള്ളേരല്ല കേട്ടോ.
ഏ
ഓളെ താത്ത വളർത്തിക്കോളാ.
തന്നെ വൈകുന്നേരം നിങ്ങള് റിട്ടേൺ വെച്ച് വിളിക്കരുതിട്ടാ. ജുബി ആ കസേര വാങ്ങിച്ചാ
ഓലെ കസേര കൊടുത്തേ.
കൊടുത്തേ, ബില്ലടിച്ചാ മതി. നമുക്ക് പോവാ ജുബി, ബാ നമുക്ക് പോവാ. ഞങ്ങള് പോയിട്ട് ശിവ. ആന്ന് എന്താണ്
പക്ഷേ പിന്നെ സാൻഡ്വിച്ചിന്റെ സാധനം വേണോ?
അപമാനിക്ക
അല്ല, നമ്മുടെ വീടല്ലേ.
ഷോപ്പൊക്കോ ഇജ്ജ് ഹോട്ടൽ നടത്തണ്ടതോ പറഞ്ഞില്ല. ഞാനിവിടെ അപ്പളേ പറഞ്ഞ അനുസരിച്ച് ഇതിനൊപ്പം കൂട്ടണ്ടാന്ന്. പകുതി മുക്കാലെടുത്തത് അനാവശ്യ സാധനങ്ങളാണ്. ഇതാരാ? കോയ് എന്താണ് അതവിടെ വെക്കേ? നോ അല്ല വെക്കേ. ഒരു നോ കാര്യത്തി ഇജ്ജ് പോരുന്നില്ല ശിവ.
സിവാന സിവാന ഇത് നോക്ക്.
ആ എവിടെ ഉണ്ടായിനാ സാറ്?
അല്ല, ഞാൻ ഓളെ കൊറേ നേരം തരണം. അപ്പൊ ഈ സൗണ്ട് കേട്ടപ്പോ എനിക്ക് തോന്നി ഇവിടെ ആളുണ്ട് അല്ലേ?
പാവാണ് ഇവിടെ പണിയെടുക്കാൻ പോകുന്നു.
അല്ല, നമ്മളെ
ഓളെ വിചാരമൊക്കെ കളിക്കണ പാത്രാണെന്നാണ്.
ബാത്റൂമിലൊക്കെ ഒരു കൈപ്പാട്ട വേണ്ടേ? വേണ്ട.
അതൊക്കെ ബിൽഡിംഗ് ഓണർ നോക്കിക്കോളും. ഇജ്ജ് പോരി. ഇത് വീട്ടിലേക്കുള്ള സാധനമല്ലല്ലോ, നമുക്ക് ഷോപ്പിക്കുള്ള സാധനല്ലേ.
എന്നാലും
അനസാ ഇതിനെ കൊണ്ടേക്കാ തള്ളി മോളും കണക്കാ. എന്റെ അടുത്തുണ്ട് തെറ്റ്, എന്നെ വണ്ടി കയറ്റരുതായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മളെ ഷോപ്പിൽ അങ്ങനെ സോഫ എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഈ ഒറ്റ സോഫ അല്ല കേട്ടോ, ബാക്കിയുള്ളൊരു സോഫയും കൂടി ഉണ്ട് വരുന്നേ.
ആ ഇവിടുത്തെ പ്രശ്നമല്ല.
ഒരു സോഫയും കൂടി ഉണ്ട് അപ്പുറത്തോലെ റെഡിയാക്കാൻ. ജീവമ്മ ഇജ്ജ് ഇങ്ങോട്ട് പോരാ, ആ സോഫന്റെ കൂടെ ജാട്ട് പോവും. ഇജ്ജ് കേറിക്ക. ആ ഓക്കെ ജീവമ്മ, ഇനി കുറേ പണിയുണ്ട്. ഇനി ഞാൻ അനസും കൂടി ഇവിടെ ഒന്ന് തുടക്കണം. അതിൻ്റെ ഇടയിൽ മറ്റോലൊക്കെ ഗ്ലാസ് ക്ലീൻ ആക്കാനുണ്ട്. ഇനി കുറച്ച് പണികളുണ്ട് കേട്ടോ.
ഗൈസ് പ്രേതം വന്നിരിക്കുന്നു ഗൈസ്. ജീവനെ അതിനുള്ളിൽ ശ്വാസം കിട്ടൂലട്ടാ.
ജിവാന
ജീവനില്ലേ അതിന്റെ തുറക്കാനിട്ട് അതിന് ഓട്ട കുത്തി അതിനുള്ളിൽ കയറി കിടന്നു. ക്ഷമയില്ല ആ കവർ പൊട്ടിക്കോളാം. നമ്മളിത് കവർ പൊട്ടിക്കാത്ത എന്താ നമുക്ക് കുറച്ചുകൂടി
ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി തുടക്കാനുണ്ട്.
ക്ലീനിങ്ങും കാര്യങ്ങളുണ്ട്. കഴിഞ്ഞതിന് ശേഷം കവർ തുറക്കുള്ളൂ, അല്ലെങ്കിൽ പൊടി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
യെസ്, ഓക്കെ, ഇന്നത്തെ പരിപാടി ഇനി അതാ. ഞാൻ അടിച്ചരാനുള്ളതാ. എന്റെ വേറുണ്ട് പോ.
ഗൈസ് ഒരാളെ ക്ലീൻ ആക്കാനോ ക്ലീൻ ആ എനിക്ക് ഇതുണ്ടല്ലോ ശിവ, ഈ തെറ്റ് ക്ലീൻ ആക്കിക്കോ. മമ്മ അവിടെ ക്ലീൻ ആക്കിക്കോട്ടെ കേട്ടോ. മമ്മ എന്താ ചെയ്യണ്ടേ ശിവ? ഷിയാക്കണ്ടാ? ആ ഷിയാക്കണ്ട, ശിവ ആക്കിക്കോ, ശിവ ആക്കിക്കോ. ശിവ ക്ലീൻ ചെയ്താ. ആ ഗൈസ് നമ്മളെ ഷോപ്പിന്റെ സെറ്റിങ്സും പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എടാ എന്റെ ഷോള്
ഓക്കെ, നമ്മളെ ബംഗാളി ജുബി നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ ഒരു കണക്കിന് ലാഭാട്ടോ.
നാളെ ആ കസേര കയറി കുത്തിരിക്കാനുള്ളത് ഞാനാണ്. ആ അല്ലേ സജ?
ആ കൊണ്ടിരുന്നിട്ടുള്ളൂ. അതാക്കണ സ്റ്റൂള്.
ആ ഇജ്ജ് തീരുന്നോണ്ട് പണിയെടുക്ക, പണിയെടുക്ക ബംഗാളി, ബംഗാളി പണിയെടുക്കേ.
അപമാനിച്ചു. ഇതിന്റെ പേരിലുള്ള ഷോപ്പാ.
അഭിമാനിച്ചില്ല, സത്യം പറഞ്ഞേ.
ഗൈസ്, ആങ്കറും കാര്യങ്ങളും ഒക്കെ സെറ്റാണ്.
അതൊന്നും പറയും.
ഈ സോഫ ഒന്ന് പൊട്ടിച്ചിട്ട് ലെവലാക്കാനുണ്ട്.
മോനെ
സോഫ ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സോഫ അല്ലേ അജു?
ഇനി വാസിക കഴിഞ്ഞ മോൻ എണീക്കണ്ടാവൂല. കസ്റ്റമർ എന്നാ പോലും അതാ സജ പറഞ്ഞേ.
അല്ല, എനിക്കത് മാത്രമായാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട.
ഇനി പറഞ്ഞു.
ഞാൻ സിസ്റ്റോ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല.
അതെ, ഞാൻ കൊയങ്ങി ഗൈസ്.
അപ്പോ
ഇനി ബാസിത്ത് ഇങ്ങനെയാവും. സോഫന്റെ പരിപാടി.
ഓക്കെ, അപ്പോ കുറേ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. കുറേയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ആങ്കറിലൊക്കെ ഉള്ള കാര്യങ്ങൾ കഫ്താനും ടോപ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
അതെ,
കൂടുതലും ലോങ് ടോപ്സ് ആണ് ഇപ്പൊ ഉള്ളത്. ഓക്കെ,
ഞാൻ എല്ലാരും ഇങ്ങനെ കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, കാരണം ഞാൻ അത്രയും പട്ടിപ്പണിയിലാണ്.
പട്ടിപ്പണിയിലാണ് സത്യം പറയാലോ.
തട്ടത്തില്ല ചീത്തയായി ചോദിക്കല് ഗൈസ്.
ജിവാനൊക്കെ ആരോ ഇപ്പൊ ഇറങ്ങി പോയിക്കണു.
ചൂടെടുത്തിട്ടില്ലേ? എസിയുടെ കണക്ഷൻ നാളെ കിട്ടൂളേ. അതെ, അപ്പൊ അതുകൊണ്ട് ഭയങ്കര ചൂടാണ്.
യെസ്, 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കേസിന്റെ ഇപ്പൊ തൽക്കാലം ഫാൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
അതെ, അപ്പൊ ബാക്കി ഞാൻ സെറ്റ് ആക്കിയിട്ട് കാണിച്ചു കൊടുക്കാല്ലേ നമുക്ക്.
യാ, ഫുള്ള് സെറ്റ് ആവട്ടെ, എന്നിട്ട് ഞങ്ങൾ കാണിച്ചിട്ട് അത് കുറേ വൃത്തിയാക്കാനുണ്ട്. ഇപ്പൊ നേരെ എത്രയാടാ? 8 മണിയോ?
എട്ടണ കഴിഞ്ഞു.
8 മണി കഴിഞ്ഞോ? ആ, എന്തായാലും ഇത് ഒരു പുലർച്ചൊക്കെ ആവും ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കാണാൻ.
അതെ
ഗൈസ്, നമ്മളുടെ സെറ്റിങ്സ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് ചില ടീംസ് ഇവിടെ ഫുഡ് കഴിക്കായിരുന്നു. കാരണം മോശം മോശം.
അതാര് ഫുഡ് കഴിക്കാൻ പറഞ്ഞത്?
അത് ഞാനാ പറഞ്ഞു.
നാസിയൊക്കെ ഞങ്ങള് മനുഷ്യന്മാരാണ്.
ഞാൻ ഉദ്ദേശിച്ചത് ഈ
രാവിലെ
ഞങ്ങൾ ഇത്രയും നേരം പണിയെടുക്കാണ്.
ബംഗാളി തന്നെയാണ്.
ഉജ്ജ അവിടെ ഇരുന്ന്.
ആ നിങ്ങളെവിടെ വന്നപ്പോ
ആ
അതെ, അന്നെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല.
ആ എന്നാ കുഴപ്പമില്ല.
അല്ലേ
ജപ്പിൾ എനിക്കൊരു ശത്രുവാണ്.
ഓക്കെ ഓക്കെ
രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ മാത്രോ?
ഞാൻ മാത്രോ?
ആര്? ആര്?
ഞാനും
അപ്പൊ ഞാനോ?
ആ സജാദു
ആ ഞാനൊക്കെ ഇന്നലെ
അപ്പൊ ഞങ്ങളോ?
നിങ്ങളാണിങ്ങനെ
രാത്രി വന്നു ഇവിടെ.
ഇന്നലെ രാത്രിയോ?
ആ
ശരി.
എന്റെ കുട്ടി എന്തോരം കൊയങ്ങിക്കണെന്ന് അറിയോ?
ഓ പാവം.
വിശന്നിട്ട് ഇരിക്കാണ്.
പക്ഷെ ഒരു 90% കഴിഞ്ഞു കേട്ടോ. കാരണം ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒക്കെ നമ്മൾ ആങ്കറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഈ ഭാഗത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളെ പ്രീമിയം സെക്ഷന്റെ ആ ഒരു ഏരിയ മാത്രമാണ് ഇനി സെറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. ഓക്കെ, പണിയൊക്കെ തകൃതിയായിട്ട് നടക്കണ്ടല്ലോ അല്ലേ?
ആ ഇതൊരു 70% കഴിഞ്ഞു.
സി ഗൈസ്, ഞാൻ ഫിനാൻഷ്യൽ കാര്യങ്ങൾ മാത്രം നോക്കാറുള്ളൂ, പണിയെടുക്കാൻ എന്നെ കിട്ടില്ല. ഓക്കെ,
വിയർപ്പിന്റെ അസുഖം ഉണ്ടല്ലേ?
വിയർപ്പിന്റെ അസുഖം, ഞാൻ തടി കുറേ. എന്റെ ഫാൻസിന്റെ തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റൈലായിരിക്കും സത്യം. കേട്ടാടി കൊടുക്കടിന്റെ കുട്ടിക്ക് ഫുഡ്.
ഓ ഞാൻ കൊടുക്കേ ചേച്ചമ്മ.
ഗൈസ്, രാത്രി 1 മണിയായിട്ടോ, ഇതുവരെ സെറ്റിങ്സ് കഴിഞ്ഞിട്ടില്ല. നമ്മളെ main
main by
plumber cum lineman
ഡോക്ടറാണ്, പ്ലംബറാണ്,
all in one ഡോക്ടറാണ് അല്ലേ, പ്ലംബറാണ്.
പ്ലംബറാണ്.
ഡയാലിസിസ് അടവൊട്ട് നെഞ്ചു വെട്ടു.
ഇല്ല ഇല്ല,
ബാക്കിയൊക്കെ സെറ്റിങ്സ് കഴിഞ്ഞിട്ട് ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞു. ഈ ചെങ്ങൈന്റെ പണി ഇതുവരെ കഴിഞ്ഞില്ല.
ഇത് കത്തണില്ല.
കത്തണില്ലേ? അതാ
അമ്പൽ അമ്പൽ.
അങ്ങനെ പറയലടാ, നാളെ രാവിലെ ഉദ്ഘാടനമാണ്.
അപ്പൊ വയറില്ല,
എങ്ങനെയാന്ന് കത്തിച്ച്.
വയറുണ്ട്,
ആ വയറല്ലേ, അവിടെ വയർ കണക്ഷൻ ഇല്ല.
അതിലും വലുതുണ്ട്. വേറെ ബാസ്ക്കറ്റ്.
Small, medium, large.
ഓ ഈ പറഞ്ഞ സാറിന്റെ ഏതാണാവോ?
Medium, medium.
ഇതാ ഇതാ ഈ വീതിക്ക് മീഡിയോ?
XS ഒക്കെ ഉണ്ട്. XM, XL,
ഇത് എക്സ്ട്രാ എക്സ്ട്രാ സ്മോള്.
ഇത്
ആ ചെറുക്കനൊക്കെ അത്യാവശ്യം സഹിച്ചിട്ട് ഞങ്ങളെ ചെറുക്കനെ കളിയാക്കാതെ. ഓ സജ ഇജ്ജ് പൊളിച്ചടാ ഉഷാർ.
നീ ഇത് കത്തിച്ച
ഞാൻ പൊളിച്ചു.
ഇജ്ജിപ്പോ എന്തിനാ കേറിയാ കത്തിച്ചാ? എന്താ കത്താത്ത?
അല്ല, ഇത് വയറെടുത്തിട്ടാ എന്തിനാ?
ഇജ്ജാ കത്തിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാ മതി.
എന്നാ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, അത് അയച്ചട്ടെ.
ആ അല്ലാ, മൊത്തം രണ്ടാം പണി ഉണ്ടാക്കും. വെച്ചിട്ട് ഇറങ്ങിക്കാ.
എവിടുന്ന്?
ഇവിടെ ഇത് ഇത് എല്ലാം തീർത്തിട്ടാണ് പെരി പോയി ഉറങ്ങാനേ. എന്റെ കുട്ടിക്ക് ഉണ്ടാക്കിച്ചേ.
അനക്ക്
ആരടി എന്നെ ഫോൺ കൊടുത്തേ? ആരുടെ കുട്ടിക്ക് ഫോൺ കൊടുത്തേ? ആരെ ഫോണാതെ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു. എന്റെ കുട്ടി ഫോൺ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞില്ല.
അതിൻ്റെതാണ്.
എന്താ നോക്കണ്?
ഒന്ന് തന്ത എടേന്.
ഞാൻ കുറച്ച് ബിസി ആയിരുന്നു.
ആടാ
എന്നാ കുട്ടി അങ്ങനെ കാണും. ഇവിടെ ഞാൻ നല്ല
10 മണിക്ക് നാളെ കുറച്ചുള്ള കുട്ടിയാണത്, അത് മറക്കണ്ട. നാളെ ഉദ്ഘാടനത്തിനുള്ള പീസാണ്. അതിനെങ്ങനെങ്കിലും നോക്കിക്കാ ജുബേരിയ.
ഞാൻ ഉറങ്ങിയാലല്ലോ ഓള് ഉറങ്ങുള്ളൂ.
എടാ അനസര സ്ക്രൂ ഡ്രൈവർ തുറന്ന.
ഇപ്പൊ ശരിയാക്കി തരാ. ആ ചെറിയ സ്പാനർ എടുത്താ.
ഇജ്ജെന്ത് അന്നാരപ്പടെ പണിക്ക്?
ഞാൻ സ്റ്റാഫാണ്, അല്ലെങ്കിൽ നിങ്ങളാരെ വയറല്ല.
വയറല്ല.
അല്ലടാ, ഇവിടെ കണക്ഷൻ കൊടുക്കായിട്ട് അലിച്ച് കൊണ്ടേ.
രാജാ ഷോക്കടിച്ച് വീണ ആകെ മൂഞ്ചുട്ടോ.
സജാദിന്റെ സ്ലാങ് അടിപൊളിയാ. സജാദിന്റെ സ്ലാങ് അടിപൊളി. എന്നെക്കാട്ടി ധാരാളം.
അന്റെ ഇവിടെ ഇപ്പൊ എന്റെ ഒപ്പം കൂടിയപ്പോ കുറച്ച് മാറ്റമുണ്ട്.
ആ മറ്റേ മുറത്തിന് എന്താ പറഞ്ഞ കൊടു പറഞ്ഞ.
എന്റെ നാട്ടിലെന്താ മുറത്തിനറിയാ?
ഒന്ന് പറഞ്ഞ കോഴിക്കോടിന് മഹിമ.
പറഞ്ഞ പറഞ്ഞ നേരത്തല്ലേ ഇവിടെ എന്തൊക്കെ എന്റെ ക്ലീനിങ്ങിന്റെ അടുത്തേ
നിക്ക് നിക്ക് നിക്ക്. അന്റെ കോഴിക്കോടിന് മഹിമയുണ്ട്.
ഞങ്ങള് മലപ്പുറക്കാര് മുറന്നാ പറയല്ലേ, ഇച്ചി കാട്ടന്മാരി.
ഞങ്ങളെ കോഴിക്കോട്ടാരെ ചോറ് വെക്കണ അരി ഉണ്ടല്ല, അതിങ്ങനെ ചേറൂലേ, അതാണ് മൊറന്ന് പറയാ.
ആ
ആ
കാട്ടന്മാരെന്നാ ഞങ്ങൾ പറയാ.
ബാക്കി
കാട്ടം മാത്രം വേറൊന്നും ആരുമില്ല.
കാട്ടം മീൻസ് നമ്മളെ വേസ്റ്റ്.
അതാണോ കാട്ടം?
കോഴിക്കാട്ടം കോഴിക്കാട്ടം.
ആ, അതിന് പിന്നെ എല്ലാ കാട്ടം ഉണ്ടാവുമല്ലോ.
ഇതൊന്നും എന്റെ കുട്ടീനെ പഠിപ്പിച്ചെടുക്കല്ലേട്ടാ.
അത് തിരുമ്പി തോരട്ടിനെ എന്താ ചോക്കി?
കാട്ടന്മാരി. ഓക്കെ. ആ
ഓക്കെ.
നീ തിരുമ്പി തോരണ എന്താ പറയാ?
ആറിട.
ആരുടെ ഞങ്ങൾ എട്ടിടുന്നു എട്ടിടുന്നു ആറ്.
ആറാമത്തെ കീർക്കിടല.
കല്യാണം കഴിക്കണ ആറ് കല്യാണം കഴിക്കണ ആറ് നല്ല ആറെട്ട് ചെയ്യാം നല്ല.
അതെവിടെ നമ്മളിട്ടില്ല. ഇത് ഏതാണ്?
ഇതിനൊക്കെ അറിയില്ല. ഇതില്ലേ ഫുഡ് കഴിച്ചൊക്കെ അപ്പൊ തന്നെ നീച്ചോ.
എളമരം.
എന്താ പറയാ, കൈ ഉണങ്ങിയ പെണ്ണിട്ടൂല പറഞ്ഞ ടീമാണ്.
ദാനിഷ് എളമരം.
ഇവനാടെ കല്യാണം കഴിച്ചിട്ട് ആറെണ്ണത്തിന്.
അങ്ങനല്ല, എച്ചിട്ടാൽ എന്ത് കിട്ടും?
കാർ കിട്ടും.
ആ, എട്ടിട്ടാലോ?
കാർ കിട്ടും.
അപ്പൊ ആറിട്ടാ കല്യാണം കഴിച്ചാൽ മതി.
ലൈസൻസ് ഉണ്ട്, ലൈസൻസ്.
അതെ.
എടാ, ഈ വീഡിയോ കണ്ട എനിക്ക് കല്യാണം കിട്ടൂല. കാരണം എന്റെ നോളജിന്റെ പവർ എല്ലാരും അളക്കും.
അല്ല, ഞാൻ കോഴിക്കോടത്തെ കാര്യമാണ് പറഞ്ഞത്.
അത് ഡിലീറ്റ് ആക്കേ. ഓള് കേട്ടാ ഓള് ഡിലീറ്റ് ആവും, ബന്ധം ഡിലീറ്റ് ആവും.
ഓനിക്ക് വേറെ കല്യാണം കഴിച്ചൊരു കുട്ടിയുണ്ട്.
ആരും ഡാൻസിൽ നോക്കണ്ട, ഡാൻസ് ഓൾറെഡി ഇൻ റിലേഷൻഷിപ്പ് ആണ്. അത് മൂന്നാൾക്കാരേറ്റോ, മൂന്നെണ്ണം.
മൂന്നെണ്ണം, മൂന്നെണ്ണം.
ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
ചിഞ്ചു മഞ്ജു.
ചിഞ്ചു മഞ്ജു.
ഇതെന്താടാ ഓരോ ബ്രാഞ്ച് ഓരോ സ്ഥലത്ത് ഫ്രാഞ്ചൈസ് കൊടുക്കണ്ട.
അത് ഇവിടെ കോട്ടക്കൊക്കെ വരുമ്പോ ഒന്ന്, അരീക്കോട് ഒന്ന്, പിന്നെ പെരിന്തൽമണ്ണ
ആ
100 റുപ്യക്ക് ഒന്ന്, റുപ്യക്ക് ഒന്ന്.
കടക്കൂടി. 100 റുപ്യക്ക് എന്താ? എന്ത്?
ഇനി ഞാൻ ഡാൻസിന്റെ ലവറോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഓൻ നിങ്ങളെ തേക്കാണ്.
മൂന്നാളും പാടെ.
മൂന്നാളും കൂടി ഒപ്പം തേക്കാണ്. മിക്കവാറും അവന്റെ വീട്ടിൽ പോകുമ്പോ അവന്റെ ഉമ്മ അവനെ തേക്കാൻ ചാൻസ് ഉണ്ട്.
കണ്ടന്റ് ക്ഷാമാണല്ലോ ഇതൊക്കെ. കണ്ടന്റ് ക്ഷാമാണല്ലോ.
ഇതൊന്നും വരുന്നില്ലല്ലോ.
ഒക്കെ വരും, ഒക്കെ വരും.
അല്ല, ഇന്ന് അൻഷില്ലാത്തതോണ്ടേ ഒരാള് നല്ല പവറിലാ.
നല്ല ഫോമാ.
അല്ലെങ്കിൽ ഈ നേരത്തെ കൂർക്ക വലിച്ച ആളാ.
ആൻസിണ്ടെങ്കി പേടിച്ച് മൂലക്കല. ആൻസിന്ന് കണ്ണുരുട്ടിയാ കഴിഞ്ഞു.
സജാ.
എങ്ങനെ ഉരുട്ടല് കാണിച്ചാ?
മാ മറന്നുപോയി.
കാണിച്ചാ?
അത് ആ ഒരു ഇതിൽ വരുള്ളൂ, പിന്നെ ഇല്ല.
കട്ട വരുമ്പോ.
അവിടെ കണ്ടില്ല, കണ്ടില്ല അവിടെ.
ഇജാടുന്ന് ഇറങ്ങിക്കാ, മറ്റേ ആത്മഹത്യ പ്രവണതൊക്കെ കയറി ഇരിക്കണ മാതിരി.
കണ്ട്.
ഗൈസ്, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. 3:38 രാവിലെ. കുറച്ചും കൂടി പണി ബാക്കിയുണ്ട് അല്ലേ? കുറച്ചും കൂടി.
ഞാൻ പോവാ, ഞാൻ വീട്ടിലാക്കിയേ. നാളെ എപ്പോ എണീക്കാനാ?
ഉദ്ഘാടനം ചെയ്യാനുള്ള മുതൽ ഉറങ്ങിക്കണ്.
ഇപ്പൊ ഉറങ്ങിയിട്ടുള്ളു.
പത്തനക്ക് നീച്ച് വെക്കും, പഠിച്ചാനറിയാം, നുള്ളി അടിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഗൈസ്, മാഷാ അല്ലാ, നമ്മളെ ഷോപ്പിന്റെ കംപ്ലീറ്റ് വർക്ക് തീർന്നിരിക്കുകയാണ്. വർക്കല്ല, സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തീർന്നു അല്ലേ? ഇപ്പം നിങ്ങൾ ഷോപ്പിൽ വന്നാൽ മതി. നിങ്ങൾ വന്നോളി, പർച്ചേസ് ചെയ്തോളി അല്ലേ? ജുബി മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തരും.
അതെ,
തരൂലേ?
ഇൻഷാ അല്ലാ തരും.
ഇൻഷാല്ല തരും. വെസ്റ്റേൺ ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും കിഡ്സിൻ്റെ അല്ലേ കേട്ടോ, കിഡ്സിൻ്റെ ജസ്റ്റ് ടീ ഷർട്ട്സ് മാത്രമേ ഉള്ളൂ.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നോളി. അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.